വിവാഹം ഉടനെ ഉണ്ടാവോ?
അത് സർപ്രൈസ് ഉണ്ടെങ്കിൽ വിമാന ജ്വല്ലറി ഉണ്ടാവും, അത് ഉറപ്പാണ്, അത് ഉറപ്പിച്ച്.
എന്നാലും പ്രേക്ഷകർക്ക് അറിയാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്.
ഏ? ഏ?
പ്രേക്ഷകർക്ക് അറിയാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്.
ആഗ്രഹം
ജാനുവിന്റെ വിവാഹം എന്നാണ് എന്നാണെന്ന കമന്റിലൂടെ ചോദിക്കുന്നത്.
എല്ലാ ആ ചോദിക്കുന്നില്ലേ?
ആ.
നോക്കാം, ഇപ്പൊ നടക്കുന്നില്ല, നടക്കട്ടെ.
അഭി- ഓക്കെ, അഭിഷേകുമായിട്ട്
അഭിഷേക് ഉണ്ട്, ഇന്നലെ കൊച്ചിയിൽ എന്റെ കൂടെ ഉണ്ട്. നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ വീട്ടിലെ പോയി.
ആ അഭിഷേകുമായിട്ട് പ്രണയത്തിലാണെന്നും അഭിഷേകുമായിട്ട് വിവാഹം കാണുമെന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു ഇല്ലേ?
ദൈവമേ, ഞാനെന്താ പറയാ,
ഉം. എന്താണ് അതിന് പറയാനുള്ളത്?
അവര് നല്ല ഒരു ഫ്രണ്ട്, സഹോദരൻ, നല്ല ഫ്രണ്ട്, അവർ നല്ല ഫ്രണ്ട് മീൻസ് ഒരു ജെന്വൻ ഫ്രണ്ട്.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളത് അഭിഷേകുമായിട്ടാണ് അല്ലേ?
ആ അല്ല, ഞാൻ എത്ര ക്ലോസ് യമുന ചേച്ചിയുടെ കൂടെയാണ്.
ആ അതെ.
കാരണം ചേച്ചി ട്രിവാൻഡ്രമിൽ താമസിക്കുന്നല്ലേ.
ആ അതെ.
യമുന ചേച്ചി പറഞ്ഞില്ലേ, എന്നെ സത്യം പറഞ്ഞില്ലേ, ബിഗ് ബോസിന്റെ എത്രയും ക്ലോസ്, എത്ര കംഫർട്ടബിൾ ആണ് യമുന ചേച്ചിയുടെ കൂടെയാണ്.
ആ
അത് ഇപ്പൊ അഭിഷേക് അടുത്ത് തന്നെ, അഭിഷേക് എന്റെ കൂടെ, ചേച്ചിയുടെ കൂടെ എനിക്കൊരു ബഹുമാനം, റെസ്പെക്ട് ഉണ്ട്. പക്ഷെ അഭിഷേക് കൂടെ നമ്മൾ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നല്ല ഫ്രണ്ടാണ്, നല്ല സുഹൃത്താണ്, നമുക്ക് എല്ലാം ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റും. നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് പറയുന്നത്. ഞാൻ ഓപ്പൺ ആയിട്ട് പറയുന്നത്, പിന്നെ ആൾക്കാർ പറയുന്നത് കേൾപ്പിക്കാൻ നമ്മൾ ചിലപ്പോ
അല്ല, ഒരുപാട് പ്രാവശ്യം സോഷ്യൽ മീഡിയ കല്യാണം കഴിപ്പിച്ചു രണ്ടുപേര് അല്ലേ?
ആ കഴിപ്പിച്ച് തലിമറ മാത്രമില്ല.
അപ്പൊ ആ കുറെ പേര് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താണ് jaanmoni മാമിന് പറയാനുള്ളത്?
ഫസ്റ്റ് തിങ്, എനിക്ക് കമന്റ് വായിക്കുന്ന ടൈമില്ല. അത് എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ.
ആ
സോ എന്റെ ഫ്രണ്ട് തേടി വിളിക്കും, സാർ ഞാൻ ചിരിക്കും.
ഉം. ഉം.
അയ്യോ, അങ്ങനെ എന്നെ തേടി വിളിക്കണേ, സോ ഞാൻ ചിരിക്കും. വേറെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? ഈ ആൾക്കാർക്ക് ഫേക്ക് പ്രൊഫൈൽസ് ആണ് mainly.
ആ
So they don't have a guts to come talk to us. And second thing, ഒരു ടൈം രണ്ട് ടൈം നമുക്ക് ഒക്കെ പറയണ്ട പറയാൻ പറ്റും. പക്ഷെ ഈ ആൾക്കാർ പറഞ്ഞിട്ടേ ഇരിക്കും അല്ലെ?
അതെ.
നമുക്ക് ഒരു ആൾക്ക് ജസ്റ്റ് പറയാൻ പറ്റത്തുള്ളൂ, പിന്നെ അതൊക്കെ വാ ക്ലോസ് ആക്കാൻ പറ്റില്ല.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് റിക്കവർ ചെയ്ത് വന്നത്?
കാരണം അത് അതിന്റെ കൂടുതൽ പ്രശ്നം എന്റെ തലയിലേക്ക് ലൈഫിലുണ്ട്. സോ ഞാൻ അതാ നോക്കിയിട്ട് ഇത് നോക്കാൻ ടൈം കിട്ടിയിട്ടില്ല. കാരണം നമുക്ക് ലൈഫിൽ എല്ലാവർക്കും ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. എൻ്റെ അമ്മ like very serious issues now. So അമ്മക്ക് സുഖമില്ല. സോ എനിക്ക് ആ ടെൻഷൻ ഉണ്ടോ, എനിക്ക് പേഴ്സണലി കുറേ ടെൻഷൻസ് ഉണ്ടോ. പേഴ്സണലി എനിക്ക് ബിസിനസ് കൊറോണ ടൈമിൽ അതിൻ്റെ കുറച്ച് സെറ്റിൽമെന്റ് കാര്യങ്ങൾ നടക്കുന്നു. സോ എനിക്ക് ആ സൈഡിൽ കയറിയിട്ട് എനിക്ക് ഈ സൈഡിൽ കാണാൻ പറ്റത്തില്ല.